വെറുതെ ഒരു shopping. Amarthe lulu വിൻ്റെ ഒരു ചൈന ഷോപ്പുണ്ട്. അവിടെ എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. പക്ഷെ നല്ല ചൈന ഷോപ്പാണ്, നല്ല ക്വാളിറ്റിയുള്ള, നല്ല പെർഫെക്ഷനുള്ള, അവരുടെ ഓരോ ചെറിയ ഒരു സാധനം പോലും നല്ല ക്യൂട്ടായിരിക്കും. ശരിക്കും ഞാൻ എപ്പോൾ പോയാലും കയറുന്നൊരു ഷോപ്പാണ്. നമ്മൾ ലേസർ, അങ്ങനെ ക്യൂട്ട് ക്യൂട്ട് സാധനങ്ങൾ എല്ലാം നമുക്ക് അവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് വരാം. അത്രയ്ക്കെല്ലാം നല്ല സാധനങ്ങളാണ്, നല്ല പെർഫെക്ഷനുള്ള, നല്ല കാണാൻ ഭംഗിയുള്ള, നല്ല ക്യൂട്ട് ക്യൂട്ട് എല്ലാ സാധനങ്ങളും, നമ്മുടെ നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അവിടുന്ന് കിട്ടും. വെറുതെ ഒന്ന് പോയപ്പോൾ ഞാൻ എടുത്തതാണ്, നിങ്ങൾക്കൂടെ കാണാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് കണ്ടിട്ട് പോയോ. വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറക്കല്ലേ. വെറുതെ എടുത്താ കേട്ടോ. കണ്ടപ്പോൾ നിങ്ങളെയും കൂടെ, ഞാൻ സ്ഥിരമായിട്ട് അവിടെ കയറുന്ന, അപ്പം നിങ്ങളെയും കൂടെ കാണിക്കാമല്ലോ എന്നോർത്ത് ഞാൻ എടുത്തതാണ്. Okay, bye, thank you.